ഏറ്റവും കൂടുതൽ ഈ പരീക്ഷ പേടിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഞാൻ കണ്ടിട്ടുള്ളത്, ഒന്ന് പഠിച്ച ചോദ്യങ്ങൾ അവർക്ക് ലഭിക്കുമോ, പഠിച്ച കാര്യങ്ങളെ അവർക്ക് ഓർത്തെടുക്കാൻ കഴിയുമോ, ഇങ്ങനെയുള്ള പിന്നെ അവർ ഉദ്ദേശിക്കുന്ന സമയത്ത് എഴുതി തീരാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ഏകദേശം ഒരു രണ്ടായിരത്തോളം കുട്ടികളോട് പത്താം ക്ലാസ്സിൽ എസ് എൽ സി എഴുതുന്ന കുട്ടികളോട് നേരിട്ട് സംവദിച്ചു. പക്ഷേ ആ ഒരു ഒരു മാസം ബാക്കി നിൽക്കുമ്പോൾ പോലും നോക്കിക്കഴിഞ്ഞാൽ അവർ ശരിക്കും പറഞ്ഞാൽ പരീക്ഷ എഴുതാൻ യോഗ്യതയായിട്ടുള്ളൊരു വിദ്യാർത്ഥിയല്ല പലപ്പോഴും.
സമൂഹത്തിലെമ്പാടും ഇരുട്ട് പരക്കുമ്പോൾ ഇരുട്ടിൽ തിരി തെളിക്കുന്നവനല്ല, വെളിച്ചം കെടാതെ സൂക്ഷിക്കുന്നവനാണ് അധ്യാപകൻ എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഈ രംഗത്ത് ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടിനോട് അടുത്ത കാലമായി ശ്രദ്ധേയമായി സമർപ്പണ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന അധ്യാപനമെന്ന് പറയുന്നത് ഒരു കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല, കുട്ടികളെ ജീവിതത്തിൻ്റെ നാനോന്മുഖമായിട്ടുള്ള ചലനാത്മകമായിട്ടുള്ള തലങ്ങളെ കാണിച്ചു കൊടുക്കുക കൂടിയാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു മാതൃകാ അധ്യാപകനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്, സുജിത് ഏഴാച്ചേരി. സുജിത് സാർ. സാർ നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ അരികിലേക്ക് പലതവണ വരുമ്പോഴും കാണുന്നൊരു പ്രത്യേകത, എപ്പോഴും കാര്യക്ഷമമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളോടൊപ്പം നിന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവരോട് പറയുന്നു, ഈ നന്മയുടെ വഴിത്താരയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങൾ ഒരുപാടുണ്ടാകാം, അതിനെ അതിജീവിക്കാനുള്ളൊരു മനസ്സാന്നിധ്യം ഉണ്ടാകണമെന്ന് അവർ ഓർമ്മപ്പെടുത്തുന്ന ഒരു അധ്യാപകനാണ് താങ്കൾ. എത്ര നാളായി ഈ രംഗത്തേക്ക് വന്നിട്ട്?
പതിനേഴ് വർഷമായി ഇപ്പോൾ അധ്യാപന രംഗത്തേക്ക് കടന്നു വന്നിട്ട്.
പരിശീലകൻ എന്നുള്ള നിലയ്ക്കോ?
പരിശീലകൻ എന്നുള്ള നിലയ്ക്ക് പതിനഞ്ച് വർഷമായിട്ട് കുട്ടികളോടൊപ്പം പരിശീലന രംഗത്തുണ്ട്.
എസ് പി സി
അതെ, S P C, N C C, J R C, അതേപോലെ എൻ എസ് എസ്, അങ്ങനെയുള്ള ആ ഒരു കുട്ടികളുടെ പ്രായത്തിലുള്ള കൂട്ടായ്മകളിലൊക്കെ, പിന്നെ അവധിക്കാല ക്യാമ്പുകളിൽ, ഇതിലൊക്കെ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് കുട്ടികളോടൊപ്പം നിൽക്കാൻ സാധിക്കാറുണ്ട്.
ഇപ്പം അങ്ങ് ജോലി ചെയ്യുന്നത് N R city S N V higher secondary സ്കൂളാണ്.
N R C അതെ,
ഏത് വിഷയമാണ് പഠിപ്പിക്കുന്നത്?
ഹൈസ്കൂളിൽ മലയാളം.
മലയാളം. ഈ മലയാളം പഠിപ്പിക്കുന്ന അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് സാധാരണഗതിയിൽ ഭാഷാ പഠന രീതിയിൽ നിന്ന് അകന്ന് മറ്റു കാര്യങ്ങളിലേക്കൊന്നും സാധാരണഗതിയിൽ ഇടപെടാറില്ല. മലയാളം പഠിപ്പിക്കുന്നു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക്. പക്ഷേ എസ് പി സി പോലെയുള്ള പ്രവർത്തനങ്ങൾ ഈ ഒരു മലയാള അധ്യാപകന് കൈവരാനുണ്ടായ ഒരു കാര്യം എന്താ?
അതായത് മലയാളം പാഠമെടുക്കുമ്പോൾ പോലും ജീവിത നൈപുണി വളരുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ് ഞാൻ അവതരിപ്പിക്കാറുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ ഒരു നാടകമാണ് ക്ലാസ്സിൽ എടുക്കേണ്ടി വരുന്നതെങ്കിൽ അത് ഒരു നാടക അവതരണമായിട്ട് തന്നെ ക്ലാസ്സിൽ മാറ്റാറുണ്ട്. അപ്പോൾ അവർക്ക് മുമ്പിൽ വേദിയിൽ വരാനും അഭിനയിക്കാനുമുള്ളൊക്കെ അവസരങ്ങൾ പലപ്പോഴും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ക്ലാസ് അധ്യാപകനായിരിക്കുന്ന ആ ഒരു ക്ലാസ്സിൽ എല്ലാ ദിവസവും രാവിലെ ഏഴ് മിനിറ്റ് കുട്ടികളുടെ പ്രോഗ്രാമാണ്. അതിൽ തോട്ട് ഓഫ് the day വരുന്നുണ്ട്, ഒരു വ്യക്തിയെ പരിചയപ്പെടുന്നു വരുന്നുണ്ട്, ന്യൂസ് വരുന്നുണ്ട്, ജി കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ജൂൺ ഒന്ന് മുതൽ ഇന്ന് വരെ ഈ പ്രോഗ്രാമുകൾ വളരെ കാര്യക്ഷമമായി ചെയ്യുന്ന ക്ലാസ്സിലെ കുട്ടികൾ. അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ മലയാളത്തോടൊപ്പം തന്നെ ഈ സമയം കൂടി മാറ്റിവെക്കാറുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു കുറച്ച് സമയം മാറ്റിവെക്കുമ്പോൾ അവർക്ക് ഈ പഠന കാര്യത്തിലേക്കുള്ള അവരുടെ ഊർജ്ജസ്വലത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കൂടാതെ അവർക്ക് മുമ്പിൽ വരാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും ഒഴിവായി പോകുന്നു. കാരണം പലപ്പോഴും ഈ കുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരുപക്ഷെ ഒരു കുട്ടി പഠിക്കുമ്പോൾ നന്നായി എഴുതാൻ പല കുട്ടികൾക്കും കഴിയാറുണ്ട്, പക്ഷെ വായിക്കുന്നതിലാണ് നല്ലൊരു ശതമാനം പിന്നോട്ട് നിൽക്കുന്നത്. മൂന്നാമതായിട്ട് അവതരി ഒരു പഠിച്ച കാര്യത്തെ ഒരു വേദിയിൽ വന്ന് അവതരിപ്പിക്കാൻ സാധിക്കാതെ വരുന്നു. ഇത് മൂന്നുമുണ്ടെങ്കിൽ ഞാൻ പലപ്പോഴും രക്ഷിതാക്കളോടും പറയാറുണ്ട്, ഈ അവതരണവും എഴുത്തും വായനയും ഒരു കുട്ടിയുടെ കൂടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിലുണ്ടെങ്കിൽ അവൻ ലോകത്തെവിടെ ചെന്നാലും വിജയിക്കും എന്ന ഒരു കാഴ്ചപ്പാടാണ് അതിലുള്ളത്.
ചില കുട്ടികൾ ചിലപ്പോൾ പഠനരംഗത്ത് നല്ല മിടുക്കരാകും, പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ അവൻ ചിലപ്പോൾ അവതരിപ്പിക്കാനായിട്ട് താൻ എന്താണ് പഠിച്ചതെന്നോ അല്ലെങ്കിൽ ആ പഠിച്ച കാര്യങ്ങളോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ അവതരിപ്പിക്കാനായിട്ട് ചിലപ്പോൾ പ്രാപ്തി ഉണ്ടാവണമെന്നില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങ് ഒരു പരിശീലകൻ എന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ക്ലാസ് മുറിയിലും ക്ലാസ് മുറിക്ക് പുറത്തും കുട്ടികൾക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
പ്രത്യേകിച്ച് ഈ പരീക്ഷയൊക്കെ വരുമ്പോൾ വല്ലാത്തൊരാകുലത രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കുമുണ്ട്. അത് ഈ പരീക്ഷാക്കാലം വരാൻ പോകുന്നു അല്ലേ?
അതെ
അപ്പോൾ എന്താണ് നമുക്ക് അത്തരത്തിൽ എല്ലാ കാലത്തും ഉണ്ട് ഇത് പരീക്ഷ പേടി എന്ന് പറയുന്നത് അടുത്ത കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും ഉള്ളതാണ്.
ഉണ്ട് ഉണ്ട്.
അങ്ങയുടെ അധ്യാപന ജീവിതം തുടങ്ങിയ കാലം തൊട്ട് ഇപ്പോഴും അങ്ങ് പറയുന്നത് കുട്ടികളുടെ പരീക്ഷാ പേടി, രക്ഷകർത്താക്കളുടെ ആശങ്ക, ഇതൊന്നും കുറയുന്നില്ലല്ലോ എന്നാണ്.
അതെ.
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഏറ്റവും കൂടുതൽ ഈ പരീക്ഷ പേടിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഞാൻ കണ്ടിട്ടുള്ളത്, ഒന്ന് പഠിച്ച ചോദ്യങ്ങൾ അവർക്ക് ലഭിക്കുമോ, പഠിച്ച കാര്യങ്ങളെ അവർക്ക് ഓർത്തെടുക്കാൻ കഴിയുമോ, ഇങ്ങനെയുള്ള പിന്നെ അവർ ഉദ്ദേശിക്കുന്ന സമയത്ത് എഴുതി തീരാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ഏകദേശം ഒരു രണ്ടായിരത്തോളം കുട്ടികളോട് പത്താം ക്ലാസ്സിൽ എസ് എൽ സി എഴുതുന്ന കുട്ടികളോട് നേരിട്ട് സംവദിച്ചു. പക്ഷേ ആ ഒരു ഒരു മാസം ബാക്കി നിൽക്കുമ്പോൾ പോലും നോക്കിക്കഴിഞ്ഞാൽ അവർ ശരിക്കും പറഞ്ഞാൽ പരീക്ഷ എഴുതാൻ യോഗ്യതയായിട്ടുള്ളൊരു വിദ്യാർത്ഥിയല്ല പലപ്പോഴും. ആ ഒരു തലത്തിലേക്ക് അവർ ഉയർന്നിട്ടില്ല. അപ്പോൾ ഒരിക്കൽ എൻ്റെ ക്ലാസ്സിൽ പഠിച്ചൊരു കുട്ടിയോട് ഞാൻ ചോദിച്ചു ഈ ഒരു കാര്യം, അതായത് എന്താ എ പ്ലസിലേക്ക് വരാത്തത്? കാരണം പലപ്പോഴും ആ കുട്ടിക്ക് ഓണം പരീക്ഷയ്ക്കും ക്രിസ്മസ് പരീക്ഷയ്ക്കും എ ഗ്രേഡ് കിട്ടും, പക്ഷേ എ പ്ലസിലേക്ക് വരത്തില്ല. അപ്പോൾ ആ കുട്ടി ഒരു ദിവസം ചിന്തിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാറേ എനിക്ക് എഴുതി തീരാൻ സമയം കിട്ടാറില്ല, അതാണ് എൻ്റെ പോരായ്മ. അപ്പോൾ തിരിച്ച് ഞാൻ ചോദ്യം ചോദിച്ചു, ഹൈസ്കൂൾ വിഭാഗത്തിൽ മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻ നാല് മാർക്കിൻ്റെ ആറ് മാർക്കിൻ്റെ ഉണ്ട്, അതിൽ നാല് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ എഴുതി തീരാൻ ഒരു കുട്ടി മോനെ എത്ര സമയം വേണം? പക്ഷേ ഈ കുട്ടി എന്നോട് തിരിച്ചു ചോദിക്കുകയാണ്, സാറേ എത്ര സമയം വേണം? ഞാൻ പറഞ്ഞു, ഞാനല്ല എഴുതുന്നത്, മോനാണ് എഴുതുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് അറിയില്ല. പക്ഷേ പിറ്റേ ദിവസം ആ കുട്ടി വീട്ടിൽ ഇരുന്ന് നാല് മാർക്കിൻ്റെ ഒരു ഉത്തരം ഭംഗിയായിട്ട് എഴുതി വന്നു, കൃത്യമായ സമയം നോക്കി, ഏകദേശം പന്ത്രണ്ട് മിനിറ്റ് എടുത്തു. പക്ഷേ ഒരു മാസം കൊണ്ട് ആ കുട്ടി അത് ഒൻപത് മിനിറ്റാക്കി എടുത്തു.
അത് കഴിഞ്ഞുള്ള പരീക്ഷയ്ക്ക് ഈ പറഞ്ഞ എ പ്ലസോട് കൂടിയാണ് ആ കുട്ടി മോഡൽ എക്സാം എഴുതുന്നത്, എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. അപ്പോൾ പലപ്പോഴും ഈ കുട്ടികൾക്കുള്ള ഭയാശങ്ക പലപ്പോഴും അവർ ട്രെയിനിങ് ചെയ്യുന്നതിൻ്റെ ചില പോരായ്മകൾ, അപര്യാപ്തതകൾ കൊണ്ടാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ വളരെയധികം മുമ്പോട്ട് വരാൻ സാധിക്കും.
കാര്യം മുമ്പോട്ട് വരാനായിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ആവിഷ്കരിക്കുന്ന രീതിക്കുള്ള ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അതിന് കുറേ സമയമെടുക്കുക, അപ്പോൾ നന്നായിട്ട് പഠിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണെങ്കിൽ പോലും അത് എഴുതാൻ സമയം കിട്ടാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലേ? അപ്പോൾ അത് പരിഹരിക്കപ്പെടണം.
അതെ അതെ.
അത് പരിഹ ഇപ്പം അങ്ങ് ഇത്തരത്തിലുള്ള പരിശീലന പരിപാടികളൊക്കെ എങ്ങനെയാണ്, എവിടെയാണ് നടത്താറ്?
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പല വർഷങ്ങളായിട്ട് പോയിട്ടുണ്ട്, കുട്ടികളുമായിട്ട് സംവദിച്ചിട്ടുണ്ട്.
ഇപ്പോൾ S N V higher secondary സ്കൂളിൽ ഈ പറഞ്ഞ പോലെ നമുക്കറിയാം, ഇടുക്കി ജില്ലയിൽ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകുന്ന ഒരു വിദ്യാലയമാണ്.
അതെ
പാഠ്യരംഗത്ത് മാത്രമല്ല പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഒരുപാട് അടയാളപ്പെടുത്തുന്നു, പ്രത്യേകിച്ച് സ്പോർട്സ് ഉൾപ്പെടെയുള്ള ഈ എസ് പി സി പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് ഇത്തരം സംഘടനകൾ നന്നായിട്ട് പങ്കുവഹിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അല്ലേ?
അതെ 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 തീർച്ചയായും.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ എസ് പി സിയിലും അല്ലെങ്കിൽ അങ്ങ് നേതൃത്വം കൊടുത്തിട്ടുള്ള മറ്റ് സംഘടനകളിലും കുട്ടികളെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്?
അതിൽ എസ് പി സിയിൽ പ്രധാനമായിട്ട് നമുക്ക് ആദ്യം വരുന്നത് ഒരു എഴുത്ത് പരീക്ഷയാണ്. ആ എഴുത്ത് പരീക്ഷ ജി കെയുടെ അടിസ്ഥാനത്തിലാണ്. ഏകദേശം അമ്പത് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റനാണ് ഉണ്ടാവുക. അതിനുശേഷം ഇന്റർവ്യൂ നടക്കും, അത് കഴിഞ്ഞ് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് സാധാരണ കുറേ വർഷങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, പിന്നീടുള്ള ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകൾ പോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റിൽ അതിലെ ചെറിയ രൂപത്തിലുള്ള ആവിഷ്കാരങ്ങളാണ് ഇതിൻ്റെ അകത്തും കടന്നു വരുന്നത്. ആ രീതിയിലാണ് അതിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുക. പിന്നെ എസ് പി സിയിലാണെങ്കിലും വരുന്ന കുട്ടികൾ തീർച്ചയായിട്ടും രണ്ട് വർഷത്തെ അവരുടെ ട്രെയിനിങ് കൊണ്ട് അവർ വളരെ ഫലപ്രദമായിട്ട്, കാരണം അവർക്ക് തന്നെ പഠിക്കാൻ ഒരു സിലബസ് ഉണ്ട്, ഇൻഡോർ സിലബസ് ഉണ്ട്, അതുപോലെ ഔട്ട്ഡോർ സിലബസ് ഉണ്ട് സ്റ്റേറ്റിൽ നിന്ന് അതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം അതിനടിസ്ഥാനമാക്കി കൃത്യമായി ഓരോ മാസവും വായിക്കേണ്ടുന്ന പുസ്തകങ്ങൾ ആ രീതിയിൽ അത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പ്രയോക്താവായ വിജയൻ സാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുന്നത്, വളരെ ഒരു ദീർഘവീക്ഷണത്തോടെ തുടങ്ങിയ പരിപാടിയാണ്.
വിജയ് സാർ, ദീർഘവീക്ഷണത്തോട് പലപ്പോഴും എസ് പി സി ക്യാമ്പുകളിലൊക്കെ ചെല്ലുമ്പോൾ, സ്റ്റേറ്റ് ക്യാമ്പിലൊക്കെ ചെല്ലുമ്പോൾ ഈ വിജയ് സാറിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാകുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നത് അങ്ങ് ഇത്രത്തോളം ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് ഒരു പുതിയ തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. പ്രത്യേകിച്ച് നമുക്കറിയാം, സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു എസ് പി സി കേഡറ്റ് അവിടെ ഉണ്ടെങ്കിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്.
തീർച്ചയായിട്ടും അതെ അതെ അതെ.
അതാണ്.
അവരെ എല്ലാ കാര്യങ്ങളിലും ഇടപഴകാനുള്ള കഴിവ് അവർക്ക് സ്വാഭാവികമായിട്ടുണ്ടായി വരുന്നു. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അപ്പോൾ വീണ്ടും നമുക്ക് പരീക്ഷാ പേടി കുറയ്ക്കാനുള്ള പല കാര്യങ്ങളും ഇപ്പം അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ നമുക്കറിയാം, ഈ എഴുത്തും വായനയും വല്ലാതെ കുറയുന്നു, പാഠപുസ്തകത്തിനപ്പുറത്തേക്ക് കുട്ടികൾ വായിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സ്കൂളിൽ ലൈബ്രറികളൊന്നും ഇല്ലാത്തത് കൊണ്ടല്ല, ഏഹ് പക്ഷെ എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് വായിക്കാനുള്ളൊരു താല്പര്യം കുറയുന്നത്? സമയത്തിൻ്റെ പ്രശ്നമാണോ?
അതിൽ സമയത്തിന്റെ പ്രശ്നം ആണോ എന്ന് ചോദിച്ചാൽ വീട്ടുകാരുടെ ഒരു നിതാന്തമായ ശ്രദ്ധ കൂടി അതിൽ പ്രാധാന്യം അർഹിക്കുന്നു.
കാരണം പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പഴയ കാലത്ത് നേരറിവുകളായിരുന്നു കുട്ടികൾ കേട്ടിരുന്നെങ്കിൽ ഇന്ന് നിഴലറിവുകളാണ്. അത് വളരെ കൃത്യമാണ്. കാരണം നമുക്കറിയാം ഇന്ന് മൊബൈൽ ഉപയോഗിക്കാത്തൊരു കുട്ടിയില്ല. പക്ഷെ അതിലും വായനയുടെ വസന്തമുണ്ട് എന്ന് തിരിച്ചറിയണം. അതേപോലെ തന്നെ ഇപ്പം നമുക്കറിയാം കുക്കു എഫ് എം പോലുള്ളത് അല്ലെങ്കിൽ സ്റ്റോറി ടെല്ല് പോലുള്ളത്, അതൊക്കെ വായിക്കാൻ ആഗ്രഹിക്കുന്നൊരു കുട്ടിയെ സംബന്ധിച്ചും വളരെ വിലപ്പെട്ട ഒന്നാണ്. പക്ഷേ ഞാൻ ലൈബ്രറി ആയിരുന്ന സമയത്ത് സ്കൂളിൽ നടപ്പാക്കിയൊരു പദ്ധതി വിജയിച്ചിട്ടുണ്ട്. കാരണം ഏകദേശം ഒരു നാൽപ്പതോളം പ്രസിദ്ധീകരണങ്ങൾ ആനുകാലികങ്ങൾ സ്കൂളിൽ വരുത്തി. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വരുത്തുന്നത് ബാലഭൂമി, ബാലരമ, കളിക്കുടുക്ക, മണ്ടൂസ്, ബോബനുമോളി പോലെയുള്ള അമ്പിളിമാമൻ പോലുള്ള പ്രസിദ്ധീകരണങ്ങളായിരുന്നു. അതുകൂടാതെ സ്പോർട്സ് മാസിക, ഫാസ്റ്റ് ട്രാക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് വൈകുന്നേരങ്ങളിൽ ഈ റീഡിംഗ് റൂമിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അത് പ്രത്യേകിച്ച് നമുക്കറിയാം സ്പോർട്സും ഫാസ്റ്റ് ട്രാക്കും ആൺകുട്ടികളെ വളരെയധികം ആകർഷിക്കുന്നതാണ്. അതേപോലെ പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള ചെറിയ പുസ്തകങ്ങൾ പലപ്പോഴും നമ്മുടെ സ്കൂൾ ലൈബ്രറികളിലുള്ള ഒരു അപര്യാപ്തത പലപ്പോഴും തോന്നിയിട്ടുള്ളത് വലിയ പുസ്തകങ്ങൾ പലപ്പോഴും വായന തേടി വരുന്നില്ല. ഇപ്പം ബഷീറിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള എഴുത്തുകാരുടെ ആണെങ്കിലും അതെടുക്കാനൊരു കുട്ടിയില്ല. ഇപ്പോൾ വരുന്ന കുട്ടിയും ചോദിക്കുന്നത് ബാലഭൂമി ഉണ്ടോ, ഡൈജസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പോൾ അവരുടെ നിലവിൽ ആ ഒരു നിലയിലുള്ള പുസ്തകങ്ങളെ കൂടി കുറച്ചുകൂടി ലൈബ്രറിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറെ കൂടി ഈ വായനയെ ഒരുപക്ഷെ നമുക്ക് സ്കൂൾ തലത്തിൽ കുറച്ചുകൂടി നന്നാക്കി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ ഒരു വീട്ടിൽ ലൈബ്രറി എന്നൊരാശയം പലപ്പോഴും നമ്മുടെ എൻ എസ് എസ് ഒരിക്കലും വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ വളരെ ഫലവത്തായ കാര്യം. അപ്പോൾ എല്ലാ രക്ഷിതാക്കളുടെ മീറ്റിങ്ങിലും പലപ്പോഴും പറയാറുണ്ട് നമ്മുടെ വീട്ടിൽ ഒരു ലൈബ്രറി വേണം. അത് ഒരുപക്ഷെ മറിച്ച് നോക്കുന്ന, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബം ഒരുമിച്ചിരുന്ന് വായിക്കണമെന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും കുട്ടികളും ഒരുമിച്ചിരുന്ന് ഒരു ഇരുപത് മിനിറ്റ് ആണെങ്കിലും മതി. അപ്പോൾ അത് അവരെ സംബന്ധിച്ചോളം വലിയൊരു ഇൻസ്പിറേഷനാണ് കുട്ടികളെ സംബന്ധിച്ച്. കാരണം ഇരുപത് മിനിറ്റ് ഒരുമിച്ചിരുന്ന് വായിക്കുന്നു, അത് വലിയൊരു ഇൻസ്പയറാണ്. അപ്പോൾ അങ്ങനെ വായനയിലേക്ക് കൊണ്ടുവരാൻ കൂടുതൽ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു ആ രീതിയിൽ.
പ്രത്യേകിച്ച് നമുക്കറിയാം കാർഷിക മേഖല, തോട്ട മേഖല എല്ലാം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്നാണ് നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് എത്തുന്നത്. അവരുടെ കൗമാരകാലം കടന്നവർ പോകുമ്പോഴേക്കും അവർ കുറച്ചുകൂടിയിട്ട് ജീവിതത്തിൽ ഇടപഴകാൻ, ഇപ്പം അങ്ങ് പറയുന്നത് പോലെ തന്നെ ആവിഷ്കരിക്കാനായിട്ട് പ്രകടിപ്പിക്കാനായിട്ടുള്ളൊരു കരുത്ത് കൂടി നേടിക്കൊണ്ടാണ് അവർ പുറത്തേക്ക് ഇറങ്ങുന്നതെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും എന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ ഈ പഠിക്കുന്ന കാര്യത്തിൽ ഒന്നാമത് എത്തണമെന്നൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, അതെ അങ്ങനെയൊന്നുമില്ല. എങ്കിൽ പോലും അവർക്കൊരു പുതുലോകത്ത് എന്ത് നടക്കുന്നു എന്ന് കൃത്യമായി തിരിച്ചറിയാൻ കഴിയ കഴിയണം. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും ശരിയായ കാര്യം എന്ന് മനസ്സിലാക്കുന്നത്.
പ്രത്യേകിച്ച് S N V N R city സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ വലിയൊരു കൂട്ടായ്മയുണ്ട്, അധ്യാപകരുടെ കൂട്ടായ്മ. പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുമ്പോൾ ഒരേ സമയം തന്നെ സാമൂഹിക പരിഷ്കർത്താവും അദ്വൈതിയുമായിട്ടുള്ള ഒരു മഹാനാണ്. അദ്ദേഹത്തിൻ്റെ പേരിലൊരു വിദ്യാലയം എന്നുള്ള നിലയ്ക്ക് എത്രത്തോളം സംതൃപ്തിയാണ് ഇവിടെ ജോലി ചെയ്യുമ്പോൾ?
നൂറ് ശതമാനം സംതൃപ്തിയോടെയാണ് ജോലി ചെയ്യുന്നത്. കാരണം നല്ലൊരു കൂട്ടായ്മയുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ആ വിദ്യ പകർന്നു കൊടുക്കുന്ന ഒരു വിദ്യാലയം എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ അറുപത്തിയൊന്ന് വർഷമായി. അറുപത്തൊന്ന് വർഷം കൊണ്ട് ഈ സമൂഹത്തിൽ ഉന്നത നിലയിലുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ തീർച്ചയായിട്ടും വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ സാർ സൂചിപ്പിച്ച പോലെ ദേശീയ തലത്തിൽ, സംസ്ഥാന തലത്തിൽ ഇന്ന് ഉയർന്നു വരുന്ന പല പ്രതിഭകളും തീർച്ചയായും ഈ എൻ ആർ സിറ്റി സ്കൂളിലെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്. അത് വളരെ ശക്തമായി തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും.
അങ്ങയുടെ പേരിനോട് ഏഴാച്ചേരി എന്നുകൂടിയുണ്ട്. അപ്പോൾ ജനനം, ബാല്യകൗമാരങ്ങളിലെ പഠനം ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ജനിച്ചത് ഏഴാച്ചേരിയിലാണ്. കൂടാതെ ഏഴാച്ചേരി രാമചന്ദ്രനെയും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കാരണം പലപ്പോഴും ആ ഒരു ഗ്രാമത്തിലെ ലൈബ്രറി തുടങ്ങിയപ്പോൾ ഈ ഏഴാച്ചേരി രാമചന്ദ്രൻ സാർ അന്നുണ്ടായിരുന്നു. കൂടാതെ എൻ്റെ മുത്തച്ഛനും മലയാള അധ്യാപകനായിരുന്നു. അപ്പം അദ്ദേഹവുമായിട്ടും ഇടപെട്ടും ഈ ലൈബ്രറിയുടെ നവീകരണങ്ങളിൽ അന്ന് സജീവമായ പ്രവർത്തനം ഉണ്ടായിരുന്നു. കൂടാതെ എൻ്റെ അച്ഛന്, സ്വന്തം അച്ഛൻ അവിടെ ഒരു ലൈബ്രറി നാട്ടിൽ തുടങ്ങിയതാണ്. അന്ന് ശരിക്കും പറഞ്ഞാൽ പി എൻ പണിക്കർ സാറ് അദ്ദേഹത്തെ വന്ന് അദ്ദേഹമാണെന്ന് ഒരു ലൈബ്രറി ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ ഒരു കുടുംബ പാരമ്പര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഞങ്ങൾ മൂന്ന് ആൺമക്കളാണ്. ചേട്ടനുണ്ട്, അനിയനുണ്ട്. അതിൽ ചേട്ടനും ഞാനും അനിയനും മൂന്ന് പേരും അധ്യാപകരാണ്. കൂടാതെ തന്നെ എൻ്റെ ഭാര്യ അധ്യാപികയാണ്. അപ്പം ഞങ്ങൾ, ഞാനും എൻ്റെ അനിയനും എൻ്റെ വൈഫും മലയാള അധ്യാപകരാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗ്രാമം, ഏഴാച്ചേരി എന്ന് പറയുന്ന ഗ്രാമത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇത്തരത്തിൽ വായനയും അറിവും നന്മയും ഒക്കെയുള്ള നല്ലൊരു ഗ്രാമമാണ്. കൂടാതെ പഠിച്ചതും അവിടെ അടുത്ത് ഐങ്കുമ്പ് എൽ പി സ്കൂളിലാണ്, ഗവൺമെൻറ് സ്കൂളിലാണ്, ഐങ്കുമ്പ് എൽ പി സ്കൂളിൽ.
കൈക്കൊമ്പ്
അഞ്ച് മുതൽ പത്ത് വരെ അവിടെ കടനാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചു. അതിനുശേഷം അഞ്ചു വർഷം പാലാ സെൻറ് തോമസ് കോളേജിൽ ആണ് പഠിച്ചത്. അതിനുശേഷം B Ed Thodupuzha B Ed കോളേജിലായിരുന്നു. P G എടുത്തത് സെൻറ്റ് പീറ്റേഴ്സ് കോളേജ് കോലഞ്ചേരിയിലായിരുന്നു.
അധ്യാപകനാകണമെന്ന് ഉള്ളൊരാഗ്രഹം ചേട്ടൻ അധ്യാപകനായതുകൊണ്ടും ഒക്കെയാണോ?
അതിൽ അധ്യാപകനാകണമെന്നൊരു ആഗ്രഹം വന്നത് ശരിക്കും പറഞ്ഞാൽ പി ജിക്ക് പഠിക്കുന്ന അവസരത്തിലാണ്. അതുകൂടാതെ എൻ്റെ അച്ഛനും ഈ പറഞ്ഞ പോലെ തന്നെ അധ്യാപകനാകാൻ അവസരമുണ്ടായിരുന്നു. പക്ഷേ അച്ഛനെ താല്പര്യമില്ലാത്തത് കൊണ്ട് ബിസിനസ് രംഗത്തേക്ക് പോയ ആളാണ്. പക്ഷേ ഒരു മനസ്സിലങ്ങനെ തോന്നി പി ജി പഠിച്ചപ്പോൾ അങ്ങനെ അധ്യാപന രംഗത്തേക്ക് കടന്നു വന്നതാണ്.
ഇപ്പം എൻ ആർ സിറ്റിയിൽ ആണ് അങ്ങ് താമസിക്കുന്നതും അല്ലേ?
അതെ,
വീട്ടിലെ ഭാര്യ അധ്യാപികയാണെന്ന് പറഞ്ഞവരുടെ പേര്?
പേര് അശ്വതി മോഹനൻ,
എവിടെ എവിടുത്തുകാരിയാണ്?
കൂട്ടാറുകാരിയാണ്, നെടുങ്കണ്ടപ്പുറ കൂട്ടാറ്.
മക്കൾ എത്ര പേരാ?
മക്കൾ രണ്ട് കുഞ്ഞുങ്ങൾ. ഒരാൾ നാലു വയസ്സായി, ഈശ്വർ എസ് നാരായണൻ.
പേര്?
ഇളയാൾ പേര് നമ്മുടെ ചെറുശ്ശേരിയുടെ പേരാണ് ഇട്ടിരിക്കുന്ന കൃതിയുടെ കൃഷ്ണഗാഥ എസ് നാരായണൻ.
ഈശ്വർ എസ് നാരായണനും കൃഷ്ണഗാഥ എസ് നാരായണനും.
എസ് നാരായണൻ.
എന്തായാലും വളരെ സവിശേഷമായ പ്രത്യേകതയുള്ള പേരാണ്. ഇപ്പോൾ ഈ ട്രെയിനിങ്ങിനും കുട്ടികളെ പരിശീലനം കൊടുക്കാനൊക്കെ പോകാൻ സമയം കിട്ടാറുണ്ടോ?
ലാസ്റ്റ് ടൈം ഒഴിവാക്കി ശനി ഞായർ ദിവസങ്ങളിൽ, പിന്നെ അവധിക്കാലത്ത് നമ്മൾ ട്രെയിനിങ്ങിന് കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്താൻ ശ്രമിക്കാറുണ്ട്.
അങ്ങേക്ക് കുറേ അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ.
അതിൽ കൂടുതലും എസ് പി സിയുമായി ബന്ധപ്പെട്ട് കുറേ പ്രവർത്തനങ്ങളിൽ, അതേപോലെ തന്നെ മറ്റ് ജൂനിയർ റെഡ് ക്രോസുമായി ബന്ധപ്പെട്ട് സബ് ജില്ലാ തലത്തിൽ കുറേയധികം പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നാട്ടിൽ നിരവധി വർഷം വിവിധ ക്ലബ്ബുകളുടെ സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ വലിയ കൂട്ടായ്മകൾ പലപ്പോഴും ഇന്നും അത് നമ്മുടെ താഴേക്കിടയിലുള്ള മറ്റ് ആൾക്കാരെ ഏറ്റെടുത്ത് വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ രീതിയിൽ നല്ല അംഗീകാരങ്ങൾ പലപ്പോഴും സമൂഹത്തിൻ്റെതായിട്ട് കിട്ടിയിട്ടുണ്ട്.
അങ്ങ് ക്ലാസ് മുറിയിലോ അല്ലെങ്കിൽ വീട്ടിലോ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരാൾ കൂടിയല്ല. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തിലേക്കൊന്ന് ഇറങ്ങുക, അവിടെയുള്ള ആളുകളുമായിട്ട് ഇടപഴകുക, അങ്ങനെ ഇപ്പോൾ രാജാക്കാട്ടിൽ വന്നതിന് ശേഷവും ഇവിടെയുള്ള പല പ്രസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞു അല്ലേ?
അതെ അതെ
രാജാക്കാട്ടിലേക്ക് എത്തിയതിന് ശേഷവും ഇവിടെയുള്ള സാമൂഹിക സാംസ്കാരിക സംഘടനകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതായത് സിറ്റുവേഷനിൽ കുറച്ച് എട്ട് വർഷമായിട്ട് ന്യൂസ് റീ പ്രാദേശിക ചാനൽ ന്യൂസ് റീഡറാണ്.
സിറ്റുവേഷൻ പ്രാദേശിക ചാനൽ. ആ ആ
പിന്നെ ഇവിടുത്തെ പൊതുവായ കൂട്ടായ്മകളിലൊക്കെ വളരെ വളരെയധികം അതിൽ ഒരു പങ്കാളിയാവാൻ ശ്രമിക്കാറുണ്ട്, ശ്രമിച്ചിട്ടുമുണ്ട്.
എന്തൊക്കെയാണ് സുജിത് സാറെന്ന് ചോദിച്ചാൽ ഈ സംസാരിച്ചതിനും അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടാകും. സമൂഹത്തിൽ ഒരു അധ്യാപകൻ്റെ ഉത്തരവാദിത്വം ഇതൊക്കെയാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഓരോ ഘട്ടത്തിലും കൂടുതൽ കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളുമായിട്ട് ഈ അധ്യാപകൻ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
നന്ദി.